നിന്നെ അണിയിക്കാൻ താമര നൂലിനാൽ ഞാനൊരു പൂത്താലി തീർത്തു വച്ചു. നീ വരുവോളം വാടാതിരിക്കുവാൻ ഞാനതെടുത്തു വച്ചു, എൻ്റെ ഹൃത്തിലെടുത്തു വച്ചു.
ഈ വരികളിൽ കവിതയോളം തന്നെ തുളുമ്പി നിൽക്കുന്നത് രഞ്ജിനിയുടെ മുഖമാണ്. മുടി മെനഞ്ഞിട്ട ധാവണിക്കാരി കോളനിയിലെ പൈപ്പ് വെള്ളത്തിനായി കുടവുമേന്തി ക്യൂ നിൽക്കുന്നു. മോഹൻലാലിന്റെ മുകുന്ദന്റെ ഭാവനകളിൽ MG ശ്രീകുമാറിന്റെ ആലാപനത്തിൽ ഔസേപ്പച്ചന്റെ ഈണത്തിൽ കവിതയും രഞ്ജിനിയും ഒഴുകി. ഷിബു ചക്രവർത്തിയായിരുന്നു ആ മനോഹര വരികൾ എഴുതിയത്. അതേ വർഷം, അതായത് 1988 തന്നെയാണ് രഞ്ജിനിക്ക് കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റ് കിട്ടുന്നത്. പ്രിയദർശന്റെ ചിത്രം. കണ്ണിനും കാതിനും കുളിരു പകരുന്ന ദൂരെ കിഴക്കുദിക്കും മാണിക്കച്ചെമ്പഴുക്കയിൽ മോഹൻലാലിനെയും രഞ്ജിനിയെയും കണ്ട് മലയാളികളുടെ ഹൃദയം നിറഞ്ഞു. അതിനും Shibu chakravarthy തന്നെയായിരുന്നു വരികൾ എഴുതിയത്. പാട്ടുകളെല്ലാം സൂപ്പർ ഹിറ്റായി. പക്ഷേ ആ മനോഹര വരികളുടെ ഉടമ ഷിബു ചക്രവർത്തിയും ആ വരികളിലൂടെ കൂടുതൽ മനോഹരിയായ രഞ്ജിനിയും നേരിൽ കണ്ടിട്ടേയുണ്ടായിരുന്നില്ല. ഹിറ്റ് പാട്ടുകഴിഞ്ഞ് 36 വർഷങ്ങൾക്കിപ്പുറം അവർ ജീവിതത്തിലാദ്യമായി കണ്ടുമുട്ടി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ Ravi Menon ന്റെ പുതിയ പുസ്തകമായ അക്ഷരനക്ഷത്രങ്ങളുടെ പ്രകാശനത്തിനിടെയാണ് അവർ കണ്ടുമുട്ടിയത്. ഇത് ഇരുവരുടെയും ആദ്യ സമാഗമമാണെന്നത് കാണികൾക്കും കൗതുകം. ഈ പാട്ടുകളില്ലെങ്കിൽ ഞാനില്ല, പക്ഷേ അതിലഭിനയിച്ച ആളെ ആദ്യമായാണ് നേരിൽ കാണുന്നതെന്ന് Shibu chakravarthy പറഞ്ഞപ്പോൾ വേദിയിലും സദസ്സിലുമിരിക്കുന്നവർക്ക് അത്ഭുതം.
ഓർമ്മകൾ ഓടിക്കളിക്കാൻ കഴിഞ്ഞിട്ട് ഒരു പാട്ട് എഴുതിയെന്ന് പോലും അറിയാത്ത ആൾക്കാരല്ല. അങ്ങനെ ഈ ഓർമ്മകൾ ഓടിക്കളിക്കാനും പിന്നെ അടുത്ത ചിത്രം, ഈ രണ്ട് പാട്ടില്ലാതെ Shibu chakravarthy എന്ന് പറയുന്ന റൈറ്റർ ഉണ്ടാവില്ല. ഈ രണ്ട് പാട്ടിലും അഭിനയിച്ച വ്യക്തിയാണ് ഇവിടെ ഇരിക്കുന്നത് രഞ്ജിനി. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത് ഇന്നാണ്. അങ്ങനെയുള്ള ഒരു സന്തോഷം കൂടെ ഇതിനൊപ്പം പങ്കുവച്ച് ഈ ചടങ്ങിലേക്ക് വിളിച്ച.
കൂടുതൽ പേർക്കും ഇഷ്ടം ചിത്രത്തിലെ ഗാനങ്ങളാണെങ്കിലും തനിക്കിഷ്ടം മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു എന്ന സിനിമയിലെ ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്നു എന്ന ഗാനമാണെന്ന് രഞ്ജിനിയും പറയുന്നു.
എസ്പെഷ്യലി ചിത്രമും പിന്നെ മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു പാട്ടുകൾ എഴുതിയവരെല്ലാം it's him. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്, കുറേ പേര് എല്ലാവരും നിങ്ങൾക്കെല്ലാവരും ചിത്രമാണ് ഇഷ്ടം, പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഓർമ്മകൾ മുകുന്ദേട്ടാ സുമിത്ര. അതാണ്. അതിൽ പുള്ളിക്കാരൻ വേറെ ഇതും പറഞ്ഞു, പക്ഷേ ഇത് രവി മേനോനോടെ പ്രോഗ്രാം അല്ലേ, so I am not going into that much.
70കൾ മുതൽക്കിങ്ങോട്ട് സിനിമാ ഗാനരംഗത്തുണ്ടായ മാറ്റങ്ങളെ സിനിമകളെ കുറ്റപ്പെടുത്താതെ അതേസമയം വിമർശനാത്മകമായാണ് Shibu chakravarthy തന്റെ പ്രസംഗത്തിൽ വിശദീകരിച്ചത്. സിനിമയിൽ കവിത വേണ്ടെന്നതാണ് ഇപ്പോഴത്തെ രീതി. പാട്ടെഴുത്തിന്റെ ആ കാലം കഴിഞ്ഞിരിക്കുന്നു. നാടകഗാനങ്ങളോ ആൽബങ്ങളോ ഇപ്പോഴില്ല. പാട്ടിന്റെ ഇടങ്ങൾ നഷ്ടപ്പെടുന്നു. ഇത് സിനിമയുടെ കുഴപ്പമല്ല. പാട്ടിന് പുതിയ ഇടം കണ്ടെത്തുകയാണ് വേണ്ടതെന്നും Shibu chakravarthy പറഞ്ഞു.
അക്ഷരങ്ങൾ തീർക്കുന്ന സൗന്ദര്യമാണ് കവിത. അതാണ് ഇവൻ വേണ്ടെന്ന് പറയുന്നത്. പാട്ടെഴുത്തിന്റെ ആ കാലഘട്ടം കഴിഞ്ഞു. പാട്ടിന്റെ ഓരോ ഇടങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നാടകഗാനങ്ങൾ പോയി, പിന്നെ കാസറ്റ് ഉണ്ടായിരുന്നു, അതിൽ കുറെ പാട്ടുകൾ ഉണ്ടായിരുന്നു. ഉത്രാട പൂനിലാവേവാ എന്നൊക്കെ പറയുന്ന എത്ര എത്രയോ പാട്ടുകൾ. ഈ ദാമോദരനൊക്കെ എഴുതിയ എത്രയോ അയ്യപ്പൻ പാട്ടുകൾ, പാപം മറിച്ചിട്ടാൽ പമ്പ എന്നൊക്കെ പറയുന്ന എത്രയോ പാട്ടുകൾ. ഈ കാലഘട്ടം എല്ലാം പോയി. സിനിമയ്ക്ക് ഇന്ന് പാട്ട് വേണ്ട. ഇത് സിനിമയുടെ കുഴപ്പമില്ല. സിനിമ വളർന്നു. പ്രേമഗാനം പാടാതെ പ്രേമിക്കാനും താരാട്ട് പാട്ടാതെ കൊച്ചിനെ ഉറക്കാനൊക്കെ സിനിമ പഠിച്ചു. ഇവിടെ സിനിമയ്ക്ക് പാട്ടാവശ്യമില്ല. പാട്ടിന് പുതിയ ഇടം കണ്ടെത്തണം എന്നുള്ള നമ്മളുടെ അങ്ങേയറ്റത്തെ ഒരു ആഗ്രഹം മാത്രം പങ്കുവെച്ചുകൊണ്ട്.
Kerala media academy യാണ് Ravi Menon ന്റെ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മാധ്യമപ്രവർത്തനത്തിന്റെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പത്രപ്രവർത്തകരെ വേറിട്ട ശൈലിയിൽ അവതരിപ്പിക്കുന്ന പുസ്തകമാണ് Ravi Menon ന്റെ അക്ഷരനക്ഷത്രങ്ങൾ. Kerala media academy ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജസ്റ്റിസ് PV Kunhikrishnan cinema താരം രമ്യ നമ്പീശന് നൽകി പുസ്തകം പ്രകാശനം ചെയ്തു.